ഇന്ന് വളരെ വിഷമത്തോടു കൂടി ഒരു വീഡിയോ ചെയ്യാൻ വന്ന കാര്യം എന്ന് പറഞ്ഞാൽ അത്രത്തോളം വിഷമത്തിൽ ഞാൻ കാര്യം എന്ന് പറഞ്ഞാൽ ഇതിനു മുമ്പ് വളരെ നിങ്ങൾക്കൊക്കെ ഈ അതായത് ഇനി അങ്ങോട്ടുള്ള തലമുറയുടെ എന്താണ് അതായത് ഒരു എനർജി റിസോഴ്സ് സോളാർ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ നമ്മുടെ ഒരു സ്ഥാപനത്തിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം മൊത്തത്തിൽ അതായത് സോളാർ വെച്ച കസ്റ്റമേഴ്സിനാണെന്നുണ്ടെങ്കിലും പുതുതായിട്ട് സോളാർ വെക്കാൻ ആഗ്രഹിക്കുന്നവർക്കും വലിയൊരു ഇടുത്തിയാണ് വരാൻ പോണത്. വെച്ചവർക്കും ആ ഒരു പ്രശ്നം വരും. അപ്പോൾ അത് പറയാനായിട്ട് നമ്മുടെ അവാൻസ ഫ്യൂച്ചറിൻ്റെ മാനേജിങ് ഡയറക്ടർ നമ്മുടെ കൂടെ ഉണ്ട്. ബ്രോ, വളരെ വിഷമത്തിലാണ്.
നമസ്കാരം.
നമ്മൾ അന്ന് ഭയങ്കര സന്തോഷമായിട്ട് പോയി ചെയ്ത് നമ്മൾ ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത് അവർക്കൊക്കെ ഇട്ടുള്ളൊരു പണിയാണ് ഒക്ടോബർ 1-ന് വരുന്നല്ലേ?
തീർച്ചയായിട്ടും ആണ്. ആണ്. അതിൽ Actually Kerala State Electricity Regulatory Commission എന്ന് വെച്ചാൽ നമ്മുടെ KSEBയുടെ നമ്മുടെ കേരളത്തിലെ വൈദ്യുതി സംബന്ധമായ എന്ത് കാര്യങ്ങളും തീർപ്പ് കൽപ്പിക്കുന്നു.
ഈ മാസമാണോ? ഓക്കെ.
നമ്മുടെ ഇപ്പോൾ ഉള്ള കോർട്ട് മാതിരി ഈ കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡിനും പൊതുജനങ്ങൾക്കും ഇടയിലുള്ള ഒരു എന്താണ് പറയുക, മീഡിയേറ്ററാണ്. എന്ന് വെച്ചാൽ അവരുടെ റൂൾസ് റെഗുലേഷൻസ് എല്ലാം നടപ്പിലാക്കുന്ന ഒരു കമ്മിറ്റിയാണ് നമ്മുടെ കോർട്ട് മാതിരിയുള്ള ഇതാണ് Kerala State Electricity Regulatory Commission. അപ്പോൾ കഴിഞ്ഞ മാസം Kerala State Electricity Regulatory Commission ഒരു ഡ്രാഫ്റ്റ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ 2025 മുതൽ 2030 വരെ കേരളത്തിലെ റിന്യൂവബിൾ എനർജിയുടെ മാറ്റങ്ങളെക്കുറിച്ചുള്ള ഒരു ഡ്രാഫ്റ്റാണ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്.
ഓക്കെ.
അപ്പോൾ ഇത് ഒക്ടോബർ 1-ാം തീയതി മുതൽ അത് നടപ്പിലാക്കാൻ വേണ്ടിയാണ് ഇത് അവരാഗ്രഹിക്കുക, KSEBയോ KSERCയോ ആഗ്രഹിക്കുന്നത്.
അതിന് വിജ്ഞാപനം കൊടുത്തിട്ടുള്ളത്.
ആണ്. അപ്പോൾ ഇതിൽ പബ്ലിക് ഹിയറിങ് കൂടാതെ KSERCക്ക് യാതൊരു നിയമങ്ങളും പാസ്സാക്കാൻ കഴിയില്ല. അപ്പോൾ KSERC July 30-ാം തീയതി വരെ പൊതുജനങ്ങളുടെ ഈ ഡ്രാഫ്റ്റിനനുസരിച്ച് ഡ്രാഫ്റ്റിൻ്റെ റിപ്ലൈകൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് മെയിലായിട്ട്
അതായത് പൊതുജനങ്ങളുടെ മൊത്തത്തിലുള്ള ഒരു അഭിപ്രായം ചോദിക്കുന്നുണ്ട്.
അഭിപ്രായം ചെയ്യുന്നുണ്ട്. അത് നമുക്ക്
അതായത് ഈ സോളാർ എനർജി യൂസ് ചെയ്യുന്ന ആൾക്കാർ ഇപ്പോൾ ഓൾറെഡി നമ്മൾ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ക്ലയൻറ്റുകളും കാര്യങ്ങളെല്ലാം
ആണ്. അപ്പോൾ ജൂലൈ 30-ാം തീയതി വരെ നമുക്ക് അവരുടെ മെയിലിൽ നമ്മുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കാം. അതിൻ്റെ മെയിൽ ID നമുക്ക് സ്ക്രീനിൽ കൊടുക്കാം. അപ്പോൾ ആൾക്കാർക്ക് ഇത് ചെയ്യാൻ പറ്റും.
കൊടുക്കാം. അല്ല, തീർച്ചയായിട്ടും വേറൊന്നുമല്ല, നമ്മളിപ്പം ഒരുപാട് അതായത് നമ്മൾ ഇപ്പം ഇവിടെ തന്നെയാണെന്നുണ്ടെങ്കിൽ ചുറ്റുപാടും കിടക്കുന്നതോ ഇലക്ട്രിക് വണ്ടികൾ മിക്ക വീടുകളിലും ഇലക്ട്രിക് വാഹനങ്ങൾ എടുക്കുന്നത് തന്നെ നമ്മൾ ഈ ഒരു സോളാറിൻ്റെ നമുക്ക് അത്രയൊരു ലാഭകരമാക്കാൻ വേണ്ടിയിട്ടാണ്.
ഓക്കെ. ആണ്
ഇതിപ്പോൾ ഈ വെച്ച ആൾക്കാർക്ക് മൊത്തം ഈ ഒരു ഇടുത്തിയായിട്ടുള്ളൊരു നിയമമാണ് ഈ ഒക്ടോബർ 1-ന് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവാൻ പോണത്.
ആണ്
അത് വേറൊന്നുമല്ല, നമ്മൾ ഏറ്റവും കൂടുതൽ ഈ ഒരു സോളാറും സിസ്റ്റത്തെയും ഈ ഒരു എനർജിയും ഒരുപാട് പ്രോത്സാഹിപ്പിച്ച സർക്കാർ തന്നെ ഇപ്പോൾ അത് നിരുത്സാഹപ്പെടുത്തുന്ന ഒരു നിയമമാണ് വരുന്നത് അല്ലേ?
ആണ് ആണ് ആണ്. ഇപ്പോൾ ഇതിൽ എന്തൊക്കെയാണ് പൊതുവെ നമുക്ക് അഫക്റ്റ് ചെയ്യാൻ പറ്റുന്നത് വെച്ചാൽ, നമുക്കിപ്പോൾ അറിയാമല്ലോ, നമുക്കിപ്പം സോളാർ വെച്ച് കസ്റ്റമേഴ്സ് നമുക്കിപ്പോൾ gross metering sorry net metering സംവിധാനമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ നെറ്റ് മീറ്ററിംഗ് സംവിധാനം എന്ന് വെച്ചാൽ നമ്മൾ ഇപ്പോൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന പകൽ സമയത്ത് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഇലക്ട്രിസിറ്റിയെ നമ്മളെ വീട്ടിലെ കൺസപ്ഷൻ കഴിഞ്ഞിട്ടുള്ള ബാക്കി നമ്മൾ KSEBയുടെ ഗ്രിഡിലേക്ക് കൊടുക്കുന്നു.
ഓക്കെ.
അത് നമ്മൾ വൈകുന്നേരം തിരിച്ച് മേടിക്കുന്നു. നമ്മളിപ്പോൾ പകൽ 15 സോറി, ഒരു 3 കിലോ വാട്ട് സോളാർ വെച്ച ഒരാൾ ഒരു ദിവസം ഒരു 15 യൂണിറ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്നു. അതിൽ 5 യൂണിറ്റ് കൺസപ്ഷൻ കഴിഞ്ഞ് ബാക്കി ഒരു 10 യൂണിറ്റ് KSEBയിലേക്ക് തിരിച്ചു കൊടുക്കുന്നു. ഓക്കെ, ഈ 10 യൂണിറ്റിന് വൈകുന്നേരം നമ്മുടെ ഉപയോഗത്തിന് നമുക്ക് തിരിച്ച് മേടിക്കാൻ പറ്റും.
തിരിച്ചു കൊടുക്കും.
ഓക്കെ, അതാണ് ഇപ്പോൾ ഉള്ള സംവിധാനം. പക്ഷേ ഇതിന് പകരം KCRC propose ചെയ്യുന്ന സിസ്റ്റം എന്ന് വെച്ചാൽ instead of net metering net billing സംവിധാനം. എന്ന് വെച്ചാൽ നെറ്റ് ബില്ലിംഗ് സംവിധാനം എന്ന് വെച്ചാൽ മുമ്പ് നമ്മൾ ഇതിന് മുന്നേ കേട്ടിട്ടുണ്ട് ഗ്രോസ് മീറ്ററിംഗ് എന്നുള്ള സംവിധാനം നമ്മൾ മുമ്പേ കേട്ടിട്ടുണ്ട്. ഈ ഗ്രോസ് മീറ്ററിംഗ് എന്നുള്ള സെയിം സംവിധാനം തന്നെയാണ്. അത് പഴയ വീഞ്ഞ് തന്നെയാണ്, പുതിയൊരു കുപ്പിയിൽ അടച്ചിട്ട് കുറേ ലേബലൊക്കെ ചേർത്തിട്ട് കാണിക്കുന്ന സംവിധാനം. എന്ന് വെച്ചാൽ നമ്മൾ 15 യൂണിറ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്നു, 5 യൂണിറ്റ് നമ്മൾ കൺസ്യൂം ചെയ്യുന്നു. ഈ 10 യൂണിറ്റ് നമ്മൾ KSEBയിലേക്ക് കൊടുത്തതിനാൽ അവർ ഒരു വില ഇട്ട് നമ്മളെ അങ്ങ് മേടിക്കും. ആ ഒരു യൂണിറ്റിന് 2 രൂപ 80 പൈസ വെച്ചാണ് നമുക്ക് തരുന്നത്. അപ്പോൾ 10 യൂണിറ്റ് നമ്മൾ അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് 28 രൂപ കിട്ടും.
കിട്ടും.
ഓക്കെ, വൈകുന്നേരം ഈ 10 യൂണിറ്റ് നമ്മൾ മേടിക്കുമ്പോൾ അവർ 6 രൂപ 80 പൈസ, 6 രൂപ 40 പൈസ വെച്ചു.
തിരിച്ചു വാങ്ങിക്കുമ്പോൾ അതായത് നമ്മുടെ ഓൾറെഡി നമ്മൾ മീറ്റർ ചാർജ് കൊടുക്കണം,
6 രൂപ 40 പൈസ വെച്ച് നമ്മൾ മേടിക്കും.
യൂണിറ്റിൻ്റെ ചാർജ് കൊടുക്കണം.
എന്നുവെച്ചാൽ 28 രൂപയ്ക്ക് നമ്മളെ കൊടുത്ത യൂണിറ്റിന് നമ്മൾ വൈകുന്നേരം 64 രൂപ കൊടുത്ത് മേടിക്കണം. അപ്പോൾ അതുകൊണ്ട്
അതായത് നമ്മൾ എക്സ്ട്രാ ആ ഒരു എമൗണ്ടും കൂടെ ചേർക്കണം. വേറെ ഒന്നുമല്ല, സിമ്പിളായിട്ട് പറഞ്ഞു തരാണെന്നുണ്ടെങ്കിൽ ഇപ്പം പിന്നെ നമ്മുടെ പ്രേക്ഷകർ കുറച്ചുകൂടെ ഒന്ന് മനസ്സിലാവണം. 15 യൂണിറ്റ് ഞാൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന 5 യൂണിറ്റ് യൂസ് ചെയ്ത് 10 യൂണിറ്റ് നമ്മളെ ഗ്രിഡിലോട്ട് കൊടുത്തു. ആ ഒരു സാധനം അവർ 2 രൂപ 80 പൈസ യൂണിറ്റിന് വിലയിട്ടെടുക്കുക. അതിനുശേഷം ഈ പറയുന്നത് പോലെ നമ്മൾ തിരിച്ച് ആ 10 യൂണിറ്റ് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിന് 6 രൂപ 80 പൈസ കൊടുക്കുക.
ആണ് നഷ്ടമാണ്.
അപ്പോൾ ഇത് നഷ്ടമല്ലേ നമ്മുടെ?
ഇപ്പോൾ 2015-16 ശേഷമാണ് സോളാർ അത്യാവശ്യം ഈ ഒരു കോമൺ പബ്ലിക്കിൻ്റെ ഇടയിൽ ഇതായി തുടങ്ങി. എന്ന് വെച്ചാൽ അതിന് മുന്നേ ഇതൊരു എന്താണ് പറയുന്നത്, ഒരു വളരെ എന്താണ് ലക്ഷൂറിയസ് പ്രോഡക്റ്റായിരുന്നു. എന്ന് വെച്ചാൽ അത്യാവശ്യം ലക്ഷൂറിയസ് ഉള്ള ആൾക്കാർക്ക് മാത്രം ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റായിരുന്നു സോളാർ. പക്ഷേ ഇപ്പോൾ കഴിഞ്ഞ ഒരു 3 വർഷമായിട്ട് സോളാർ ഇപ്പോൾ ഒരു പാവപ്പെട്ടവർക്ക് സഹിതം സോളാർ വലിച്ചുകൊണ്ട് അവർ ഇത് ചെയ്യുന്നുണ്ട്, ഉപജീവനം നടത്തുന്നുണ്ട്.
വേറെ ഒന്നുമല്ല, ഇലക്ട്രിക് വണ്ടികൾ ഓടിക്കുന്ന എത്രയോ ഓട്ടോ തൊഴിലാളികളുണ്ട്.
എന്ന് വെച്ചാൽ ഇലക്ട്രിക് ഓട്ടോ ഉപയോഗിച്ചുകൊണ്ട് ഒത്തിരി പേരുണ്ട്. പിന്നെ അതുമാതിരി ഇപ്പം നോർമലായിട്ട് ഒരു പാവപ്പെട്ട ഒരു വീട്ടിൽ തന്നെ ഒരു മിനിമം ഒരു 4000 രൂപ 5000 രൂപ കറണ്ട് ബില്ല് വരുന്നുണ്ട്. ഓക്കെ, ഇപ്പോൾ 2024 ഫെബ്രുവരി 13-ാം തീയതി നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ഒരു 1 കോടി വീടുകളിൽ സോളാർ PM Surya Ghar Muft Bijli Yojana എന്നുള്ളൊരു പ്രോഗ്രാം അനൗൺസ് ചെയ്തു. ആ ഒരു പ്രോഗ്രാമിൽ ഒരു വീട്ടിൽ ഒരു കോടി വീടുകളിലേക്കാണ് സോളാർ പറഞ്ഞിരിക്കുന്നത്. ഒരു വീട്ടിൽ ഒരു സോളാർ വെക്കുന്നത് 3 കിലോ വാട്ട് സോളാറിന് 78,000 രൂപ സബ്സിഡി കൊടുക്കുന്നു.
സബ്സിഡി അതാണ് നമ്മളിപ്പോൾ ഇവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
സബ്സിഡി കൊടുക്കുന്നുണ്ട്. അതിന് പുറമെ ഈ ഒരു 3 കിലോ വാട്ട് പ്ലാന്റ് വയ്ക്കുമ്പോൾ 2,20,000, 2,25,000 രൂപ ആവുന്നു. ഒരു കസ്റ്റമറിന് അപ്രണ്ടായിട്ട് അത്രയും പൈസ സ്പെൻഡ് ചെയ്യാനില്ലാത്തവർക്ക് 6 രൂപ 5 6.5% ഇൻട്രസ്റ്റ് റേറ്റിൽ നാഷണലൈസ്ഡ് ബാങ്കുകൾ ലോണും കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ സപ്പോസ് നോക്കുകയാണെങ്കിൽ 5000 രൂപ കറണ്ട് ബില്ല് വരുന്ന ഒരാൾ ഒരു വീട്ടിൽ, പുള്ളി ഒരു 3 കിലോ വാട്ട് സോളാർ പ്ലാന്റ് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്ക് ഫുൾ എമൗണ്ട് ബാങ്ക് ലോൺ കിട്ടുന്നുണ്ട്. ഓക്കെ, പുള്ളിയുടെ ഒരു മാസത്തെ EMI വരുന്നത് 2100 രൂപയാണ് EMI വരുന്നത്. 5000 രൂപ കറണ്ട് ബില്ല് അടച്ചുകൊണ്ടിരുന്ന ആൾ 2 മാസം കൂടുമ്പോൾ 4200 രൂപ മാത്രമേ അടയ്ക്കുന്നുള്ളൂ. അങ്ങനെ ഒരു ജനകീയമായ ഒരു പ്രക്രിയയാണ് സോളാർ എന്നുള്ളത് ഇപ്പോൾ. അപ്പോൾ അതിനെ തുരങ്കം വയ്ക്കുന്ന നടപടികളുമായിട്ടാണ് KSEB പോകുന്നത്.
വേറെ ഒന്നുമല്ല, നമ്മുടെ ഇത്രയും നാളത്തെ ഈ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിപ്പം നമ്മുടെ ജനകീയമായിട്ട് ഈ സോളാർ തന്നെ സാധാരണക്കാർ ഏറ്റവും തുടങ്ങിയിട്ട് എനിക്ക് തോന്നുന്നു എത്ര വർഷമായി കാണും?
ഒരു 3-4 വർഷമായിട്ടുള്ളൂ.
3-4 വർഷത്തിനകത്തേ ആയി കാണത്തുള്ളൂ. അതിന് മുമ്പ് ബ്രോ പറഞ്ഞതുപോലെ തന്നെ ഒരു ഈ പറയുന്ന ഒരു ലക്ഷറി ആയിരുന്നു ഇതായിരുന്നു.
ലക്ഷറി പ്രൊഡക്റ്റ് ആയിരുന്നു.
ഇപ്പോൾ സാധാരണക്കാർ വേറെ ഒന്നുമില്ല, എത്രയോ ആൾക്കാർ ഇലക്ട്രിക് വാഹനങ്ങൾ യൂസ് ചെയ്യുന്നുണ്ട്, ഇലക്ട്രിക് ടാക്സി ഓടിക്കുന്നവരുണ്ട്, വേറെ പുതുതായിട്ട് വണ്ടി എടുക്കുന്നവർ. വേറെ ഒന്നുമില്ല, ഇലക്ട്രിക് വാഹനം നമ്മുടെ പൊല്യൂഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇലക്ട്രിക് വാഹനം ഇത്രയും പ്രചാരം. ഇനി ഈ വാഹനം എടുക്കുന്നവരും എടുക്കാൻ മടിക്കുമല്ലോ ഇലക്ട്രിക് വാഹനം.
തീർച്ചയായിട്ടും
അപ്പം വേറെ ഒന്നുമല്ല, നമ്മുടെ തന്നെ ബിസിനസ് സുഹൃത്തുക്കളുണ്ടല്ലോ, ഇവർക്കെല്ലാം നല്ല ലോങ് ഓട്ടവും കാര്യങ്ങളും ഉണ്ടായതുകൊണ്ട് ഇപ്പം ഞാൻ എവിടെ വീഡിയോ ചെയ്യാൻ പോണ നമ്മുടെ ഒരു ബിസിനസ് സുഹൃത്താണെന്നുണ്ടെങ്കിലും പുള്ളിയുടെ കയ്യിലൊരു ഇലക്ട്രിക് വണ്ടിയുണ്ട്.
ആണ്.
അപ്പോൾ പുള്ളി പറയാം മറ്റേത് എണ്ണ അടിച്ച് ഒരുപാട് പൈസ പോകണുണ്ട്, ഇതാകുമ്പോൾ അവർക്ക് ലാഭമാണെന്ന് പറഞ്ഞു. ഇനി ആ ഒരു ലാഭം അവർക്ക് ഉണ്ടാവത്തില്ലെന്നാണ് പറയുന്നത് അല്ലേ?
അങ്ങനെ ഒരു ലാഭം ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവില്ല. ഇപ്പം നമ്മൾ സോളാർ എന്തായാലും ആക്ച്വലി ഇപ്പോൾ കഴിഞ്ഞ ഒരു വർഷത്തിനടുത്ത് നമ്മുടെ കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ പവർ അതിൻ്റെ ഉപയോഗം എന്ന് വെച്ചാൽ ഒരു ദിവസം ഒരു സമ്മർ ടൈമിൽ 120 മില്യൺ യൂണിറ്റാണ് ഒരു ദിവസം നമ്മുടെ കൺസപ്ഷൻ കേരള സ്റ്റേറ്റിലുള്ള നമ്മുടെ 120 മില്യൺ യൂണിറ്റ്.
മൊത്തത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന 120 മില്യൺ ആണ്,
120 മില്യൺ യൂണിറ്റ്. പക്ഷേ അതിൽ ഈ സോളാറിൽ നിന്ന് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു ദിവസം പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു 7 മുതൽ 8 മില്യൺ യൂണിറ്റേ ഉള്ളൂ.
8 മില്യൺ, അതിൽ 7 8, അതായത് ഒരു 1% എന്ന് പറയാൻ പറ്റത്തില്ലല്ലോ.
ബിലോ 1%, 1% ഇല്ല,
ഇല്ല, 1%-ൽ എനിക്കൊന്ന് 0.5%-ൽ താഴെയാണ് ആ ഒരു റേഷ്യോ വരുമ്പോൾ.
താഴെയാണ് ഉള്ളത്. ആണ്
വേറെ ഒന്നുമല്ല, 127 മില്യണിൽ നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന എത്ര പോലും ഇല്ല.
1% ഉള്ളൂ. ഓക്കെ, നമ്മളെ പ്രൊഡക്ഷൻ അവർ നഷ്ടമാണെന്നാണ് പറയുന്നത്.
അപ്പോൾ അതാണ് അവർക്ക് നഷ്ടമാണെന്ന് പറയുന്നത് ഇപ്പോൾ. ആ
പക്ഷേ അതിൽ വേറൊരു കാര്യം കൂടെ നോക്കണം. KSEB പറയുന്ന സോളാർ വന്നതിന് ശേഷം അവർക്ക് നഷ്ടമാണെന്ന് പറയുന്നു. പക്ഷേ KSEBയുടെ റെക്കോർഡുകൾ നോക്കിക്കഴിഞ്ഞാൽ 2020-21 സാമ്പത്തിക വർഷത്തിൽ 1800 കോടി രൂപ നഷ്ടത്തിലായിരുന്ന ഒരു പ്രസ്ഥാനമാണ് 2001-22, 2022-23 720 കോടിയോളം പ്രോഫിറ്റ് ഉണ്ടാക്കി. ഈ 2021-22, 2022-23 കേരളത്തിൽ സോളാർ അത്യാവശ്യം ഇതിൽ വന്നത്.
ഉണ്ടാക്കി.
കഴിഞ്ഞ ഒരു ഇപ്പോൾ ഒരു ഈ PM Surya Ghar വന്നതിന് ശേഷം കേരളത്തിൽ അറൗണ്ട് ആവറേജ് ആയിട്ട് നമ്മളത് എടുക്കുകയാണെങ്കിൽ, കഴിഞ്ഞ ഒരു വർഷത്തിന് ആവറേജായി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരു മാസം അറൗണ്ട് 20 മെഗാവാട്ടോളം, 20 ടു 30 മെഗാവാട്ടോളം സോളാർ ഇൻസ്റ്റാൾ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
20-30 മെഗാവാട്ട് സോളാർ. ആ അത്രയും എനർജി നമുക്ക് KSEB കിട്ടുന്നുണ്ട്. എന്നിട്ട് തന്നെ നമ്മൾ 7% 8% ആയിട്ടുള്ളൂ.
കിട്ടുന്നു. അല്ല, നമുക്കിപ്പോൾ നമ്മൾ സാധാരണ പുറത്തുനിന്ന് അന്യ സ്റ്റേറ്റുകളിൽ നിന്ന് കറണ്ട് വാങ്ങാറുണ്ടല്ലോ.
വാങ്ങാറുണ്ട്.
ഇപ്പം അതിൻ്റെ റേഷ്യോ തന്നെ വളരെ കുറഞ്ഞിട്ടില്ലേ ഈ ഒരു സോളാർ വന്നതിന് ശേഷം?
ആണ്. പകൽ നമ്മൾ സോളാർ ഒന്ന് മാക്സിമം ഉപയോഗിക്കാൻ കഴിയും. പക്ഷേ എന്നിട്ടും നമ്മൾ ഡിമാൻഡ് മീറ്റ് ചെയ്യുന്നില്ല. എന്നിട്ട് നമ്മൾ പുറത്തുനിന്ന് മേടിക്കുന്നുണ്ട്. പക്ഷേ എന്നിട്ടും എന്തുകൊണ്ടാണ് സോളാർ ഇവിടെ നഷ്ടമാണെന്ന് പറഞ്ഞിട്ട് വീണ്ടും വെളിയിൽ നിന്ന് മേടിക്കാൻ ഉദ്ദേശിക്കുന്നത് മനസ്സിലാവുന്നില്ല. പക്ഷേ ഓരോ വർഷവും നമ്മുടെ ഉപയോഗം കൂടിക്കൊണ്ടാണ് ഇരിക്കുന്നത്. സി, 2022-23-ല്, സോറി, 2021-22, 2022-23 സമയത്ത് നമുക്കിവിടെ മാക്സിമം എത്ര ഈ ഇലക്ട്രിക് വെഹിക്കിൾ ഉണ്ടായിരുന്നു? കാണാനില്ല. 2023 24, 2023-24-ല് ഇവിടെ കേരളത്തിൽ മാത്രം ഏകദേശം more than 1 lakh electric vehicle register ചെയ്തിട്ടുണ്ട്.
ഇപ്പം ഏറ്റവും കൂടുതൽ ഇലക്ട്രിക് വെഹിക്കിളായി തുടങ്ങി.
അപ്പോൾ അതിനനുസരിച്ച് ഇവിടുത്തെ കൺസപ്ഷൻ കൂടുതലാണ്. പിന്നെ ഈ ലോകമെമ്പാടും ഈ ഫോസിൽ ഫ്യൂവൽസിനെ മാറിയിട്ട് ഇലക്ട്രിക് യുഗത്തിൽ, എന്ന് വെച്ചാൽ ഇലക്ട്രിക്കാണ്, വൈദ്യുതിയാണ് നമ്മുടെ ഇന്ധനം എന്ന് മാറിക്കൊണ്ട്. ഈവൻ നമ്മുടെ മിഡിൽ ഈസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ സൗദി അറേബ്യ അതെല്ലാം പണ്ട് അവർ പെട്രോൾ എന്നാണ് ജീവിച്ചുകൊണ്ടിരുന്നത്.
അവിടെ നമുക്കിവിടെ ഡാമുകളുണ്ട്, അവിടെ ഒന്നും അതുപോലും ഇല്ലാത്ത സ്ഥലങ്ങളാണ്.
അവർ പെട്രോൾ ഡീസലായിരുന്നു അവരുടെ വരുമാന മാർഗ്ഗം. ഇപ്പോൾ അവർ സഹിതം സോളാർ പാടങ്ങളുണ്ടാക്കി അതിൽ നിന്ന് വരുമാനം ഉണ്ടാക്കുന്ന കാര്യം ചിന്തിക്കുമ്പോഴാണ് നമ്മൾ കേരളം പുറകോട്ട് പോകുന്നത്. ഇനി ഇതിനേക്കാളൊക്കെ ഏറ്റവും
അത് നമുക്ക് എനർജി റിസോഴ്സ് ഒരുപാടുള്ള ഡാമുകൾ, എത്ര ഡാമുകൾ നമുക്കുണ്ട്.
ആ ആ
അപ്പം അത്രയും ഫെസിലിറ്റി ഉള്ള നമ്മുടെ ഈ ഒരു കേരള സംസ്ഥാനത്തിലാണ് ഇത് കൊണ്ടുവരുന്നതെന്ന് പറയുമ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളുടെ മേൽ വീണ്ടും ഒരു പറയുന്നത് പോലെ ജനങ്ങൾക്ക് കൂടുതൽ ഭാരമാണ് അത് വരുന്നത്.
ആ ഒരു ഭാരം തന്നെയാണ്. തീർച്ചയായിട്ടും. സി, ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞത് മാതിരി ഈ ഇപ്പോൾ പുതിയ ഒരു നിയമപ്രകാരം 3 കിലോ വാട്ടിന് എബോവ് വെക്കുന്ന സോളാർ വെക്കുന്ന ഒരാൾക്ക് നെറ്റ് മീറ്ററിംഗ് സംവിധാനത്തിന് പകരം നെറ്റ് ബില്ലിംഗ് സംവിധാനത്തിലേക്ക് നമ്മൾ പോകേണ്ടി വരും.
പോവേണ്ടി വരും.
അപ്പോൾ എന്ത് സംഭവം വെച്ചാൽ ഒരു 5 കിലോ വാട്ട് വയ്ക്കുന്ന ഒരാൾ 10,000 രൂപ 12,000 രൂപ കറണ്ട് ബില്ല് വരുന്ന ഒരാളാണ് 5 കിലോ വാട്ട് സോളാർ പ്ലാന്റിലേക്ക് പോകണം. അത് നോർമലായിട്ട് ഇപ്പോൾ ഉള്ള അവസ്ഥയിൽ നോക്കിക്കഴിഞ്ഞാൽ ആൾമോസ്റ്റ് ഒരു 90% കസ്റ്റമേഴ്സും ലോൺ എടുത്തുകൊണ്ടാണ് സോളാർ വയ്ക്കുന്നത്.
എല്ലാവരും അത് ഈ പറയുന്നത് പോലെ സാമ്പത്തികം ഉള്ളവരാണെങ്കിലും അല്ലാത്തവരാണെങ്കിലും ചെയ്യുന്നുണ്ട്.
എല്ലാവരും ആണ്. ഒരു ലോൺ എടുത്തുകൊണ്ടാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഒരു 5 കിലോ വാട്ടിന് അവർ ലോൺ എടുക്കുമ്പോൾ ഒരു 5 കിലോ വാട്ടിൻ്റെ പ്ലാനിന് ഏകദേശം 3,20,000 രൂപ റേറ്റ് വരുന്ന ഒരാൾ ഒരു 2.5 ലക്ഷം രൂപയാണ് അവർക്ക് ലോൺ കിട്ടുന്നത്. ഒരു 70,000 രൂപ അവർ കയ്യിൽ നിന്ന് സ്പെൻഡ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. ഇതിന് ഇവർക്ക് 2.5 ലക്ഷം രൂപ ലോണിന് ഇവർക്ക് ഒരു മാസം ഇവർ അടയ്ക്കേണ്ട EMI വെച്ചാൽ 3,200 രൂപയോളം EMI വരും. ഓക്കെ, ഇപ്പോൾ 5 കിലോ വാട്ട് സോളാർ പ്ലാന്റ് വെച്ച് കഴിഞ്ഞാൽ 15,000 രൂപ കറണ്ട് ബില്ല് വരുന്ന ഒരാൾ, 12,000 രൂപ കറണ്ട് ബില്ല് വരുന്ന ഒരാൾ മാസം 3,200 രൂപ കറണ്ട് ബില്ലും ഒരു 300 രൂപ ഫിക്സഡ് ചാർജസ് അടച്ചാൽ 3,500 പ്ലസ് 3,500 7,000 രൂപ മാത്രം, 10,000 രൂപയ്ക്ക് 7,000 രൂപ മാത്രം കണ്ടെത്തിയാൽ മതി. 3,000 രൂപ അവരുടെ ബാക്കിയുള്ള ഉപജീവന മാർഗങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ പറ്റും. പക്ഷേ ഈ ഒരു നിയമം വന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്ന് വെച്ചാൽ ഒരു 5 കിലോ വാട്ട് പ്ലാന്റിൽ മാക്സിമം ഒരു മാസം ഒരു ഏകദേശം 600 മുതൽ 700 യൂണിറ്റ് വരെ സോളാർ പ്രൊഡക്ഷൻ ഉണ്ടാവും. ഓക്കെ, ഇതിലൊരു 200 യൂണിറ്റ്, സപ്പോസ് ഒരു 200 യൂണിറ്റ് പകൽ കൺസ്യൂം ചെയ്തു, 400 യൂണിറ്റ് നമ്മൾ KSEBയിലേക്ക് കൊടുത്തു.
കൊടുത്തു.
ഓക്കെ, അപ്പോൾ 400 യൂണിറ്റിന് ഇവർ 2 രൂപ 80 പൈസയായിട്ട് ഇവർ മേടിക്കും. അപ്പോൾ നമുക്കൊരു 1000 രൂപയായിരിക്കും
ആണ്ട് എത്രയോ ഇതാ അവരൊക്കെ സ്റ്റാഫ് ഈ ഡെലിവറി ബോയ്സും അവരിവരൊക്കെയാണ്, ഇലക്ട്രിക് വെഹിക്കിളാണ് പോയത്.
ഡെലിവറി. അപ്പോൾ ഈ 400 യൂണിറ്റിന് 2 രൂപ 80 പൈസ വെച്ച് മേടിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് ആവറേജ് 1200 രൂപയാണ് കിട്ടുന്നത്. പക്ഷേ ഈ 400 യൂണിറ്റ് നമ്മൾ തിരിച്ചിങ്ങോട്ട് മേടിക്കുമ്പോൾ നമുക്ക് ഒരു യൂണിറ്റിന് 6 രൂപ 80 പൈസ, 7 രൂപ വെച്ച് കണക്ക് കൂട്ടിയാൽ കണക്ക് കൂട്ടി 7 4 2800 രൂപ നമ്മളങ്ങോട്ട് കൊടുക്കണം.
കണക്കൂട്ട.
അപ്പം 2800 മൈനസ് 1200 ഏകദേശം 1600 രൂപ എക്സ്ട്രാ നമ്മൾ അടയ്ക്കണം. KSEB 1600 രൂപ. ഓൾറെഡി നമ്മൾ 3100 രൂപ EMI അടയ്ക്കണം, ഈ 1600 രൂപ KSEBയിൽ അടയ്ക്കണം, പിന്നെ 300 രൂപ ഫിക്സഡ് ചാർജ് അടയ്ക്കണം. അപ്പോൾ ഏകദേശം അറൗണ്ട് 5000 രൂപ കറണ്ട് ബില്ല് അടയ്ക്കേണ്ടി വരും. സെയിം സോളാർ വെച്ചാലും പുള്ളി 10,000 രൂപ 2 മാസത്തിൽ അടയ്ക്കണം. പിന്നെ എന്തിനു സോളാർ വെക്കണം? ആൾക്കാർ ചിന്തിക്കില്ലേ?
അതാണ് ഏറ്റവും വലിയ ചോദ്യം. വേറൊന്നുമല്ല, നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന കറണ്ട് നമ്മുടെ നിന്ന് 2 രൂപ 82 പൈസയ്ക്ക് വാങ്ങിച്ചിട്ട് അവർ നമുക്ക് തിരിച്ച് 6 രൂപ ചില്ലറയ്ക്ക് നമുക്ക് തരുന്നു.
ആ തരുന്നു.
അതായത് നമ്മൾ കൊടുക്കുന്നതിന് സാധാരണ നമ്മളല്ലേ പലിശ വാങ്ങിക്കേണ്ടുള്ളത്, ഇത് നമ്മുടെ നിന്ന് പലിശ വാങ്ങിക്കുന്ന ആ ഒരു സെറ്റപ്പ് ഇല്ലേ?
ആണ് ആണ്, അതാണ്. പിന്നെ അത് മാത്രമല്ല, ഇപ്പോൾ കേരളത്തിലെ ഒരു പുതിയ TOD, time of the day billing എന്നുള്ള സംവിധാനമുണ്ട്. എന്ന് വെച്ചാൽ പകൽ 6 മണി മുതൽ പകൽ 6 മണി മുതൽ വൈകുന്നേരം 6 മണി വരെ നമ്മുടെ നോർമൽ ടൈമായിട്ട് കൺസിഡർ ചെയ്യാം. അതിന് TOD 1 എന്ന് പറയും. വൈകുന്നേരം 6 മണി മുതൽ 10 മണി വരെ പീക്ക് അവേഴ്സ് എന്ന് വെച്ചാൽ ആ സമയത്താണ് ഏറ്റവും കൂടുതൽ കൺസപ്ഷൻ ഉള്ളത്. ഓക്കെ, പിന്നെ 10 മണി മുതൽ വെളുപ്പം രാവിലെ 6 മണി വരെ ഓഫ് പീക്ക് അവേഴ്സ് എന്നാണ് പറയുന്നത്.
കറണ്ട്
ഓക്കെ, ഇപ്പോൾ ഇതിൽ നോർമലായിട്ട് നോർമൽ അവേഴ്സിലും പീക്ക് അവേഴ്സിലും KSEB normal charges തന്നെയാണ് ചെയ്യുന്നത്. പക്ഷേ ഈ നോർമൽ അവേഴ്സിനും ഓഫ് പീക്ക് അവേഴ്സിനും പീക്ക് അവേഴ്സിൽ നമ്മുടെ എനർജി കൺസംപ്ഷൻ 25%. ഇപ്പോൾ സപ്പോസ് നമ്മൾ ഒരു യൂണിറ്റിന് നമ്മൾ 10 രൂപയാണ് കൊടുക്കുന്നതെങ്കിൽ 12.5 രൂപ ഒരു ചാർജ് ചെയ്യുന്നുണ്ട്. ഞാൻ സപ്പോസാണ് ഒരു എക്സാമ്പിളാണ് പറയുന്നത്. 12.5 രൂപ ആ പീക്ക് ടൈമിലുള്ള ഓരോ യൂണിറ്റിന് ചാർജ് ചെയ്യുന്നുണ്ട്. പക്ഷേ സോളാർ വെച്ചിട്ടുള്ള കൺസ്യൂമേഴ്സിന് അവർ പുതിയതായിട്ട് കൊണ്ടുവരുന്നൊരു നിയമമെന്ന് വെച്ചാൽ സോളാർ വെച്ച പ്രൊസ്യൂമേഴ്സ് വൈകുന്നേരം 6 മണി മുതൽ 10 മണി വരെയല്ല 11 മണി വരെ പീക്ക് ടൈമിലേക്ക് പോകും. ഈ 11 മണി വരെ അവർ ഉപയോഗിക്കുന്ന 10 യൂണിറ്റ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് 13.5 യൂണിറ്റായിട്ട് കാൽക്കുലേറ്റ് ചെയ്യും. ഓക്കെ, പിന്നെ അതേമാതിരി വൈകുന്നേരം 11 മണി മുതൽ 6 മണി വരെ അതിന് എക്സ്ട്രാ 15% ചാർജ് ചെയ്യും.
ചാർജ് ചെയ്യും.
നോർമൽ കൺസ്യൂമേഴ്സിനില്ല, സോളാർ വെച്ച പ്രൊസ്യൂമേഴ്സിന് മാത്രം. അത്
അപ്പോൾ വേറൊന്നുമില്ല, ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം വെച്ചവർ ഈ സോളാർ എടുത്ത് മാറ്റേണ്ട അവസ്ഥയിലോട്ട് ഒക്ടോബർ 1 കഴിയുമ്പോൾ മാറും.
ഈ സോളാർ
ഈ നിയമം പ്രാബല്യത്തിൽ വന്ന അതിന് വേണ്ടിയിട്ടാണ് ഇതിൻ്റെ എല്ലാ ജനങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ഒരു സപ്പോർട്ട് ഇതിനകത്ത് വേണം.
ആണ്.
നമ്മുടെ ആ ഒരു വെബ്സൈറ്റിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കും, അത് ജസ്റ്റ് രജിസ്റ്റർ ചെയ്ത്
രജിസ്റ്റർ നമുക്ക് എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്, നമ്മുടെ സജഷൻസ് നമുക്ക് എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
അല്ല, അതിന് പ്രത്യേകം ഈ പറയുന്ന വെബ്സൈറ്റിൽ സൗകര്യമുണ്ടോ അതോ നമ്മൾ മെയിലായിട്ട് അയക്കണോ?
നമുക്ക് മെയിലായിട്ട് അയക്കാൻ പറ്റും നമുക്ക്.
മെയിലായിട്ടാണ് അയക്കേണ്ടുള്ളത്. മെയിൽ ID ആണ് നമ്മൾ കൊടുക്കുന്നത് അല്ലേ?
പിന്നെ മെയിൽ ID ആണ്. പിന്നെ കഴിഞ്ഞ വർഷങ്ങളിൽ KSERC ഓരോ നിയമങ്ങൾ കൊണ്ടുവരുമ്പോഴും പബ്ലിക് ഹിയറിങ്ങിനെ വിളിക്കാറുണ്ടായിരുന്നു. ഓക്കെ, ഫിസിക്കലായിട്ട് പബ്ലിക് ഹിയറിങ്.
വിളിക്കാറുണ്ട്.
അപ്പോൾ കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്ന ഹിയറിങ്ങിൽ KSERC പോലും പ്രതീക്ഷിച്ചില്ല ഇത്രയും ആൾക്കാർ പങ്കെടുക്കുമെന്ന്. അവർ തന്നെ ആകെ പെട്ടുപോയി. ഒരു പ്രാവശ്യം തിരുവനന്തപുരത്ത് KSERCയുടെ ഓഫീസിലാണ് ആദ്യം വിളിച്ച്.
അതെവിടെ വെച്ചാണ് നടത്തിയത്? അപ്പോൾ അങ്ങനെ ഒരു ഹിയറിംഗ് ഡേറ്റ് ഉണ്ടോ ഇതിന് നമുക്ക്?
അല്ല, അതാണ് പറഞ്ഞു വരുന്നത്. കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ ഒരു KSERC hearing വിളിച്ചു. അവർ പോലും പ്രതീക്ഷിച്ചില്ല. സാധാരണ എല്ലാ ഹിയറിങ്ങിനും 25 പേര് പങ്കെടുക്കുന്ന സമയത്ത് ഏകദേശം 10-500 പേര് വന്നു.
ഉം. ഉം.
അപ്പോൾ അവരെ ഹാളിൽ ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. KSERC date മാറ്റി ഒരു വലിയ ഹാൾ വാടകയ്ക്ക് എടുത്ത് അവിടെ ഹിയറിംഗ് വെക്കേണ്ട ഒരു അവസ്ഥ വന്നു.
ഉം. ഉം.
പക്ഷേ ഇത്തവണ വളരെ പ്ലാൻഡായിട്ട് ഫിസിക്കൽ ഹിയറിംഗ് ഇല്ല, പബ്ലിക് ആരും വരണ്ട.
ഉം. ഇല്ല, ഓൺലൈനായിട്ട് നിങ്ങളുടെ പരാതികൾ വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ കാണും,
ഓൺലൈനായിട്ടുള്ള പരാതികൾ, ഓൺലൈനായിട്ടുള്ള പരാതി സബ്മിറ്റ് ചെയ്യാൻ വേണ്ടി അവരൊരു വെബ്സൈറ്റിൽ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്.
മടക്കി വെക്കും അവിടെ.
ആ ലിങ്കിൽ ഒരു നോർമലായിട്ടുള്ള ഒരാൾക്ക് ചെയ്യാൻ പറ്റില്ല, രജിസ്റ്റർ ചെയ്യാൻ പറ്റത്തില്ല.
പറ്റത്തില്ല. അല്ല, സാധാരണ ഇപ്പം വേറെ ഒന്നുമല്ല, നമ്മളും ഒരുപാട് സോളാറിൻ്റെ വീഡിയോ ഒക്കെ ചെയ്യാൻ പല വീടുകളിലും പോയ, അപ്പം അവിടെ ചിലപ്പോൾ NRIs എല്ലാവർക്കും ഇപ്പം ചെറുപ്പക്കാർ നമ്മളൊക്കെ ഈ ഒരു ഫീൽഡിൽ നിൽക്കുന്നതുകൊണ്ട് നമുക്ക് രജിസ്റ്റർ ചെയ്യുന്ന ഇപ്പം നമുക്കാണെന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ടില്ല.
എന്ന് വെച്ചാൽ
അതായത് ഒരു സാധാരണ ഒരു കസ്റ്റമർക്ക്, ഒരു സാധാ ഒരു സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്ന ഒരു കസ്റ്റമറെ കൊണ്ട് അത് ചെയ്യാൻ സാധിക്കത്തില്ല.
ആണ്
അവരെല്ലാം എന്നുണ്ടെങ്കിൽ അക്ഷയയിലോ വല്ലതൊക്കെ പോകേണ്ടി വരും.
ആണ് ആണ് അതാണ് ഇതിനകത്തുള്ളത്. പിന്നെ നോർമലായിട്ട് ഒരു 5 കിലോ, ഒരു 3 കിലോ വോട്ടോ 5 കിലോ വോട്ടോ പ്ലാന്റ് വെക്കുന്ന ഒരാൾക്കാർ ഒരു ഇത്രയും പൈസ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ഒരു 4 വർഷം 5 വർഷം കൊണ്ട് റിട്ടേൺസ് ഉണ്ടെങ്കിൽ മാത്രമേ ആരും ഇതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യാൻ പോവുള്ളൂ.
പിന്നെ അത്ര വേറെ ഒന്നുമല്ല, ഇത്രയും നമ്മുടെ ആ ഒരു 3-4 കൊല്ലം കൊണ്ടാണ് നമ്മൾ ആ ഒരു റിട്ടേൺ, ഇപ്പോൾ ഒരു 5 കിലോട്ടൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു തിരിച്ച് നമ്മൾ ആ ഒരു റിട്ടേൺ പിടിക്കാൻ പറ്റുന്നത്.
പക്ഷേ ആ ആണ്
ഇതിപ്പം ഈ 5 കൊല്ലം എന്ന് പറയുന്നത് 10-20 കൊല്ലം ആവുമല്ലോ നമുക്ക് കിട്ടുന്ന റിട്ടേൺ.
10 കൊല്ലത്തിന് 10 കൊല്ലം ഈ പുതിയ നിയമം വന്നു കഴിഞ്ഞാൽ
ഈ പറയുന്ന 15 കൊല്ലം കൊണ്ട് ആ റിട്ടേൺ കിട്ടത്തുമില്ല, അത് നഷ്ടമായി മാറുകയും ചെയ്യില്ലേ നമുക്ക്.
അതാണ് ഈ 5 കൊല്ലം കൊണ്ട് റിട്ടേൺസ് കിട്ടിക്കൊണ്ടിരുന്നത് ഒരു 10 കൊല്ലം 15 കൊല്ലം കൊണ്ട് റിട്ടേൺസ് കിട്ടത്തില്ല. അപ്പോൾ എന്ത് ചെയ്യും? സ്വാഭാവികമായിട്ട് ഇതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യാൻ വരുന്നവർ മടിക്കും, ഇൻവെസ്റ്റ് ചെയ്യത്തില്ല.
മടിക്കും. വേറൊന്നുമല്ല, ഈ വാഹന നിർമ്മാതാക്കളും ഈ ഒരു ഇതിൽ പങ്കാളികളാവണം അല്ലേ? വേറൊന്നുമല്ല, ഈ ഒരു സംഭവം ഇല്ലെന്നുണ്ടെങ്കിൽ ഇലക്ട്രിക് വാഹനങ്ങളുടെയൊക്കെ കാര്യം പോക്കാം. ഇത് തന്നെ ഇതിപ്പം പിന്നെ ബ്രോയുടെ വണ്ടിയല്ലേ ഇത്?
തീർച്ചയായിട്ടും ആണ്
ഇതിപ്പം നമ്മളെ വീട്ടിൽ സോളാർ വെച്ചത് കൊണ്ടാണ് ബ്രോയ്ക്ക് ഇത് ലാഭകരമായിട്ട് കൊണ്ടു നടക്കാൻ പറ്റുന്നത്.
ആണ് ആണ് ആണ്
വീട്ടിൽ ഈ വണ്ടി ഉള്ളപ്പം സോളാർ എടുത്തതിന് ശേഷമാണ് വണ്ടി എടുത്തതല്ലേ?
ആണ് ആണ്.
എങ്കിൽ തന്നെയാണെന്നുണ്ടെങ്കിൽ ഇപ്പം സോളാർ ഇല്ലാതെ ഈ ഒരു വണ്ടി നമ്മൾ ചാർജ് ചെയ്ത് കൊണ്ടു നടക്കണമെന്നുണ്ടെങ്കിൽ മാസം കറണ്ട് ചാർജ് എത്ര വേണ്ടി വരും?
ഒരിക്കലും അതിനെക്കുറിച്ച് ചിന്തിക്കത്തില്ല, ചിന്തിക്കില്ല.
ചിന്തിക്കാനേ പറ്റത്തില്ല, ചിന്തിക്കാനേ പറ്റത്തില്ല. വേറെ ഒന്നുമല്ല, മിനിമം ഈ പറയുന്ന പെട്രോളിനെക്കാളും പൈസ ആവും അല്ലേ കറണ്ടിന്?
ആണ്. ഇപ്പം നമ്മളൊരു ഇലക്ട്രിക് വെഹിക്കിൾ എടുക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഇലക്ട്രിക് വെഹിക്കിളും ഇതിൻ്റെ പെട്രോൾ വേരിയൻറ്റും ഇലക്ട്രിക് വേരിയൻറ്റുമുള്ള പ്രൈസ് ഡിഫറൻസ് ഏകദേശം മോർ ദാൻ 50-60% ആണ്.
അതെ അതെ അതെ. ഈ വണ്ടി തന്നെ ഓൺ റോഡ് എത്രയായി പ്രൈസ്?
അത് അത്രയും പൈസ ഇത് അറൗണ്ട് മോർ ദാൻ 16 ആയി
16 ലക്ഷത്തിൽ കൂടുതലായി.
ആണ്.
ഇത് നമ്മുടെ നെക്സോൺ അല്ലേ?
നെക്സ്റ്റ് ആണ്
ഇതിൻ്റെ പെട്രോളോ ഡീസൽ വേരിയൻ്റോ ആണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ എത്ര വില ആകത്തുള്ളൂ?
9 to 10 ആവുള്ളൂ. ആണ്
അത്രയും ഹൈക്കിംഗ് ആണ്. ഒരു 40-50% ഹൈക്കുണ്ട് റേറ്റിൽ.
ആണ് ആണ്. അപ്പം ഇത് ആൾക്ക് ഓരോരുത്തർ EV vehicle എടുക്കുമ്പോൾ ഇത് ഒന്ന് പ്രൈസ് എന്നുള്ളൊരു ഇത് കൺസ്ട്രെയിൻ മാത്രമല്ല, ഒരു സമൂഹത്തിനുള്ളൊരു പ്രതിബദ്ധതയും കൂടെയാണ്.
അതെ അതെ.
എന്ന് വെച്ചാൽ കാർബൺ എമിഷൻ കുറയ്ക്കുക എന്നുള്ളൊരു പ്രതിബദ്ധതയും കൂടെയാണ്.
പിന്നെ നമുക്ക് ഈ ഇത് സോളാർ നമുക്ക് നമ്മളെ ലാഭത്തിന് കരുതി നമ്മളെ വരുന്ന തലമുറയ്ക്കുള്ള ഏറ്റവും വലിയൊരു സുരക്ഷിത സംവിധാനമാണ് ഈ പറയുന്നത്, നമ്മുടെ ഈ ഒരു എനർജി എന്ന് പറയുന്നത്.
ആണ് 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 ആണ്.
അതാണ് ഇല്ലാതാക്കാൻ നോക്കുന്നത്.
ഇപ്പോൾ ഈ
അപ്പം ഇത് ഇനിയിപ്പം നമ്മുടെ ജനങ്ങൾക്ക് പിന്നെ വീലിംഗ് സിസ്റ്റം അതും നിർത്താൻ പോവല്ലേ?
വീലിംഗ് സിസ്റ്റം ആക്ച്വലി ഇതുവരെ നമുക്കൊരു സംവിധാനം ഉണ്ടായിരുന്നു. ഇപ്പോൾ എൻ്റെ വീട്ടിൽ ഒരു സോളാർ വെച്ചിട്ട് എനിക്കൊരു കടയുണ്ടെങ്കിൽ ഇവിടെ നിന്നുള്ള ബാക്കിയുള്ള യൂണിറ്റ് ആ കടയിലേക്ക് എനിക്ക് ഉപയോഗിക്കാമായിരുന്നു. പക്ഷേ പുതിയ കരട് പ്രകാരം അത് ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ എൻ്റെ വീട്ടിൽ വെച്ച ഒരു സിസ്റ്റത്തിൻ്റെ ബാക്കിയുള്ള എനർജി എൻ്റെ അടുത്തുള്ള വീട്ടിലേക്ക് മാത്രം, ആ സെയിം താരിഫിലുള്ള, എന്ന് വെച്ചാൽ ഡൊമസ്റ്റിക് ആണെങ്കിൽ ഡൊമസ്റ്റിക്കിൽ മാത്രമേ എനിക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഒത്തിരി എൻ്റെ കസ്റ്റമേഴ്സ് തന്നെ പല കസ്റ്റമേഴ്സും ഉണ്ട് വീലിംഗ് സിസ്റ്റം ഉപയോഗിക്കുന്നത്.
ഈ വീലിംഗ് സിസ്റ്റം ഉപയോഗിക്കുന്നവരുണ്ട്.
എന്ന് വെച്ചാൽ ആക്ച്വലി ഒരു കടമുറി ലൈക്ക് ചെറിയ തട്ടുകട, ഹോട്ടൽ അങ്ങനെ നടത്തുന്ന ആൾക്കാർ വീട്ടിൽ വെച്ചിട്ട് ബാക്കിയുള്ള കടയിൽ ഉപയോഗിക്കുന്നുണ്ട് ആണ്.
അതായത് കടകളിൽ വെക്കാനുള്ള സൗകര്യം ഇല്ലാത്തവർ
അപ്പോൾ അവർ ഉപയോഗിക്കുന്നത്. പക്ഷെ അവർക്ക് ഇനി ഈ സംവിധാനം തുടർന്ന് കൊണ്ടുപോകാൻ പറ്റത്തില്ല.
പറ്റത്തില്ല.
പിന്നെ ഇതിനേക്കാൾ ഉപരി അടുത്തൊരു പ്രശ്നമുള്ളത് ഇപ്പോൾ അത് ഈ ഇപ്പോൾ ഉള്ള എക്സിസ്റ്റിംഗ് കസ്റ്റമേഴ്സിനെയും ബാധിക്കുന്ന സംവിധാനം സംഭവമാണ്. എന്ന് വെച്ചാൽ ഇപ്പോൾ നമുക്ക് ഞാനൊരു സോളാർ ഇൻസ്റ്റാൾ ചെയ്തിട്ട് അതിൻ്റെ എക്സസ് വരുന്ന എനർജി, ഞാനിപ്പോൾ സപ്പോസ് എനിക്ക് ഈ മാസം എനിക്ക് 500 യൂണിറ്റ് പ്രൊഡക്ഷൻ ഉണ്ടായി, എൻ്റെ വീട്ടിലെ കൺസപ്ഷൻ 400 യൂണിറ്റേ ഉണ്ടായിരുന്നുള്ളൂ, എനിക്ക് 100 യൂണിറ്റ് എക്സ്ട്രാ ഉണ്ട്. ഇതെനിക്ക് KSEBയിൽ ബാങ്ക് ചെയ്ത് വയ്ക്കാം, ഓരോ മാസം 100 യൂണിറ്റ് വെച്ച് ബാങ്ക് ചെയ്ത് വയ്ക്കാം. ഓക്കെ, എനിക്ക് സപ്പോസ് ഒരു 5 മാസം കഴിയുമ്പോൾ എനിക്ക് അധികം കൺസപ്ഷൻ ഉണ്ടെങ്കിൽ എനിക്ക് അവിടെ നിന്ന് ഞാൻ ആൾറെഡി ബാങ്ക് ചെയ്ത യൂണിറ്റ് എനിക്ക് ഉപയോഗിക്കാൻ പറ്റും. പക്ഷേ പുതിയൊരു സംവിധാനം വരുന്നതോടുകൂടി ഇപ്പോൾ ഈ മാസം ഞാൻ 100 യൂണിറ്റ് എക്സ്ട്രാ എനിക്കുണ്ടായിരുന്നെങ്കിൽ ആ ഒരു യൂണിറ്റിന് KSEB 2 രൂപ 80 പൈസ വെച്ച് കാൽക്കുലേറ്റ് ചെയ്ത് 280 രൂപ എന്നുള്ള രീതിയിൽ ക്ലോസ് ചെയ്യും.
ചെയ്യും
അടുത്ത മാസം ഞാൻ 50 യൂണിറ്റ് എക്സ്ട്രാ വാങ്ങിയാൽ ആ 50 യൂണിറ്റ് ഞാൻ പൈസ കൊടുക്കേണ്ടി വരും.
കൊടുക്കണം. അതായത് നമ്മുടെ ഇപ്പോഴത്തെ യൂണിറ്റ് പ്രൈസ് 6 രൂപ ചില്ലറ, അതും കൺസപ്ഷൻ അനുസരിച്ച് യൂണിറ്റിൽ വ്യത്യാസം വരുന്നില്ലേ?
6 അത് വെച്ച് കൊടുക്കേണ്ടി യൂണിറ്റിൽ വ്യത്യാസവും വരും. അങ്ങനെ ഈ ആക്ച്വലി നമ്മുടെ കേരളത്തിലെ ഒരു ഇതെന്ന് വെച്ചാൽ നമുക്ക് കൂടുതൽ NRIs ആണുള്ളത്.
അതെ അതെ.
NRIs നമ്മുടെ നാടിൻ്റെ
പ്രവാസിയെ കിട്ടാണ് പരിപാടി അല്ലേ?
പ്രവാസികളാണ്. ഈ പ്രവാസികൾ കൂടുതലും ഈ പൈസ ഈ ഒരു എന്ന് വെച്ചാൽ കൊമേഴ്സ്യൽ മാറ്റർ നോക്കിയിട്ടുള്ള കൂടുതലും ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. എന്ന് വെച്ചാൽ നമ്മുടെ നാടിനോടുള്ള പ്രതിബദ്ധത എല്ലാം വെച്ചിട്ടാണ് ചെയ്തത്. അവർ ചിലപ്പോൾ വർഷത്തിൽ 2 പ്രാവശ്യമായിരിക്കും നാട്ടിൽ വന്ന് ചെയ്യുന്നത്. അപ്പോൾ അത് മോസ്റ്റ്ലി സമ്മർ ടൈമിൽ വല്ലതും ആയിരിക്കും. അപ്പോൾ ഇവരെല്ലാ മാസവും വീട്ടിൽ കൺസ്ട്രക്ഷൻ, വീട് അടച്ചിട്ടിരിക്കുന്ന വീടായിരിക്കും, അത് പ്രൊഡക്ഷൻ ഉണ്ടാക്കി തിരിച്ച് കൊടുത്തോണ്ടിരിക്കുകയാണ്. അവർ വരുന്ന മാസം ഒരിക്കലും ചിലപ്പോൾ 200 യൂണിറ്റ് എക്സ്ട്രാ മേടിക്കുന്നു. ആ സമയം അവർ പൈസ കൊടുക്കേണ്ടി വരും.
പൈസ കൊടുക്കേണ്ടത് ചെയ്യും ഒരിക്കലും.
ഏതെങ്കിലും പ്രവാസി അതിനുശേഷം ഇൻവെസ്റ്റ് ചെയ്യാൻ തന്നെ
വേറെ ഒന്നുമല്ല, എനിക്ക് തോന്നുന്നത് നമ്മുടെ കേരളത്തിൻ്റെ അടിത്തറ പ്രവാസി സുഹൃത്തുക്കളാണ്.
തീർച്ചയായിട്ടും
അവരില്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ കേരളം ഇല്ല.
ആണ്
ഇപ്പം നമ്മുടെ തന്നെയാണെന്നുണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള പ്രവാസികളായിരിക്കത്തില്ലേ?
പ്രവാസികൾ തന്നെയാണ്.
അപ്പോൾ അവർക്ക് ഇനി അതുകൊണ്ട് അവർ അത്രയും നാട്ടിൽ പോയി നമ്മുടെ ഈ ഇവിടെ കേരളത്തിലോട്ട് ഇത്രയും കാശ് കൊണ്ടുവന്നിട്ട് അവർക്ക് ഇത് ഇവിടെ നഷ്ടമായി തീരായി.
ആണ്.
അവർ പ്രവാസികളാവാതെ അവിടെ തന്നെ ജീവിക്കുന്നതായിരിക്കും അവർക്ക് നല്ലത്, ഈ ഒരു നിയമമൊക്കെ വന്നല്ലേ.
ആണ്. പിന്നെ ഇതിലടുത്ത ഒരു ദുരവ്യാപകമായിട്ട് സംഭവിക്കാൻ പോണ ഒരു കാര്യം, കേരളത്തിൽ കഴിഞ്ഞ ഒരു 6-7 ഈ PM Surya Ghar പദ്ധതി വന്നതിന് ശേഷം, അതിനു മുന്നേ സൗര സ്കീം എന്ന് പറഞ്ഞ സോളാറിൻ്റെ പ്രോഗ്രാം നടക്കുന്നത്. അന്ന് അറൗണ്ട് 80ഓളം സോളാർ ഇൻസ്റ്റാളേഴ്സാണ് അക്രഡിറ്റഡ് വെൻഡേഴ്സായിട്ട് ഉണ്ടായിരുന്നത്.
ഉണ്ടായിരുന്നു.
ഈ കഴിഞ്ഞ ഒരു 1.5 വർഷത്തിനകത്ത്, 1.5-2 വർഷത്തിനകത്ത് ഏകദേശം 1100 പേർ, 1100ഓളം വെൻഡേഴ്സ് എംപാനൽഡ് വെൻഡേഴ്സാണ്. ഓക്കെ, ഈ 1100 കമ്പനികൾ കേരളത്തിൽ മാത്രമുണ്ട് സോളാർ മാത്രം ഡിപ്പെൻഡ് ചെയ്ത്.
അത്രയും തൊഴിലാളികൾ.
ഈ ഓരോ കമ്പനിയിലും ആവറേജ് ഒരു 10 പേര് വെച്ച് നോക്കുമ്പോൾ എനിക്ക് ഞങ്ങളുടെ കമ്പനിയിൽ ഏകദേശം 20ഓളം സ്റ്റാഫുകൾ നമ്മളെ ഓൺ റോളിൽ വർക്ക് ചെയ്യുന്നവരുണ്ട്.
നമ്മുടെ സ്ഥാപനത്തിൽ എത്ര സ്റ്റാഫ് ഉണ്ടെന്ന് പറഞ്ഞു? ഓൺ റോൾ വർക്ക് ചെയ്യുന്നുണ്ട്, അല്ലാതെ എക്സ്ട്രാ നമ്മൾ എടുക്കുകയും
അല്ലാതെ നമ്മുടെ ഇൻസ്റ്റാളേഷൻ സബ് കോൺട്രാക്ടേഴ്സ്, നമ്മളെ ഡിപ്പെൻഡ് ചെയ്ത് വണ്ടികൾ ഓടുന്നത്, നമ്മുടെ ലോഡിങ് അൺലോഡിങ് എല്ലാം കൂടെ നമുക്കൊരു അറൗണ്ട് 30ഓളം പേര് നമ്മളെ ഡിപ്പെൻഡ് ചെയ്യുന്ന, 30 പേരെന്ന് വെച്ചാൽ 30 കുടുംബമാണ് നമ്മളെ ഡിപ്പെൻഡ് ചെയ്ത് വർക്ക്
ചെയ്യുന്നു, ഡിപ്പെൻഡ് ചെയ്യുന്നത്. അത് നമ്മുടെ ഈ ഒരു സ്ഥാപനത്തിൽ മാത്രം, വേറൊന്നുമല്ല.
ആ
ഈ 30 കുടുംബം ഉണ്ടല്ലോ, ഈ നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്ന പല ആൾക്കാരും ഈ പറയുന്നത് പോലെ ഈ സോളാർ യൂസ് ചെയ്യുന്നവരായിരിക്കും, ഇതുകൊണ്ടൊരു വരുമാനം ഉണ്ടാക്കുന്നവരായിരിക്കും.
ആണ് വരുമാനം ഉണ്ടാക്കുന്നവരാണ്.
അപ്പോൾ ഈ സാധാരണ ജനങ്ങളെയും ബാധിക്കുന്ന ഒരു വിഷയമാണിത്.
ആണ് സാധാ
അതായത് വാഹന നിർമ്മാതാക്കളെല്ലാം മൊത്തത്തിൽ ബാധിക്കും, പ്രകൃതിയെയും ബാധിക്കും, പൊല്യൂഷൻ കൂടും.
ആണ്
ഇപ്പം ശരിക്കും നമ്മുടെ പൊല്യൂഷൻ ഇൻഡെക്സ് എടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ കുറഞ്ഞിട്ടുണ്ട് നമ്മുടെ പൊല്യൂഷൻ.
ആണ്
ഇപ്പോഴത്തെ ഈ ഇമിഷൻ സ്റ്റാൻഡേർഡൊക്കെ വന്നതിന് ശേഷം പൊല്യൂഷൻ കുറഞ്ഞിട്ടുണ്ട്,
ആണ് സി ആണ്. ഇതിൽ വേറൊരു കാര്യം കൂടെ പറയാനുണ്ട്, ആഡ് ചെയ്യാനുള്ളത് വെച്ചാൽ, എല്ലാ സ്റ്റേറ്റുകൾക്കും ഒരു RPO എന്നുള്ളൊരിതുണ്ട്, റിന്യൂവബിൾ പർച്ചേസ് ഒബ്ലിഗേഷൻ എന്ന് വെച്ചാൽ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ മൊത്തത്തിലുള്ള വൈദ്യുതിയുടെ ഉപയോഗത്തിൻ്റെ ഒരു പെർസെൻറ്റേജ്, എത്ര പെർസെൻറ്റേജ് വെച്ചാൽ ഓരോ റെഗുലേറ്ററി കമ്മീഷനും പറയുന്നതാണ്. കേരളത്തിൻ്റെ അത് പറയുകയാണെങ്കിൽ കേരളത്തിൽ ഇപ്പോൾ റീസെൻ്റായിട്ടുള്ള ഗൈഡ് ലൈൻ പ്രകാരം 31% റിന്യൂവബിൾ പർച്ചേസ് ചെയ്യണമെന്നുണ്ട്. പക്ഷേ കേരളം ഇപ്പോഴും not even 8%, not 8%, not even 2% നമ്മൾ റീച്ച് ആയിട്ടില്ല.
ചെയ്യുന്നുള്ളൂ, ആയിട്ടില്ല.
ആ ഒരു സമയത്താണ് KSEB
അതായത് നമ്മുടെ ഈ ഒരു സോളാർ എന്ന് പറയുന്ന ഈ ഒരു സിസ്റ്റം നമ്മുടെ ബൂമാവുന്ന ആ ഒരു ശൈശവ സ്റ്റേജിലാണ്.
ആണ് മുളയിലെന്നുള്ളത്.
അപ്പം മുളയിലേ എന്നുള്ള ഒരു പരിപാടിയാണ്
അതിൽ വേറൊരു കാര്യം കൂടെ പറയാനുള്ളതെന്ന് വെച്ചാൽ, ഇതിന് മുന്നേ ഉള്ള റെഗുലേഷൻ പ്രകാരം നമുക്ക് 1000 കിലോ വാട്ട് വരെ, എന്ന് വെച്ചാൽ 1 മെഗാവാട്ട് വരെ നെറ്റ് മീറ്ററിംഗ് സംവിധാനം ഉണ്ടായിരുന്നതാണ്. അതിനെയാണ് സഡനായിട്ട് ഒരു ദിവസം വന്ന് 1000 കിലോ വാട്ടിന് പകരം 3 കിലോ വാട്ടിന് അബോവ് നിങ്ങൾക്ക് നെറ്റ് മീറ്ററിംഗ് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞത്. ഇത്രയും ഡ്രാസ്റ്റിക് ആയിട്ടുള്ള ഒരു ഇടിവാണ് കൊണ്ടുവരുന്നത്. അത് എന്തുകൊണ്ടാണ് അത് കൊണ്ടുവരുന്നത് യാതൊരു രീതിയിൽ ചിന്തിച്ചിട്ടും മനസ്സിലാക്കുന്നില്ല.
ഇടുവാണ് കൊണ്ടുവരുന്നത്,
പക്ഷേ KSEB പറയുന്നത് ന്യായം അവർ ലോസിലാണ്. പക്ഷേ നമ്മൾ കണക്കുകൾ പരിശോധിക്കുമ്പോൾ 2020-21 സോറി, 2019-20-ൽ KSEB ലോസിലായിരുന്നു.
ലോസിലല്ല.
1820ഓളം 20 കോടിയോളം ലോസിലായിരുന്ന പ്രസ്ഥാനം 2021-22 2022-23 730 കോടിയോളം പ്രോഫിറ്റിലായ ഒരു പ്രസ്ഥാനമാണ്.
പ്രസ്ഥാനമാണ്.
പക്ഷേ ആ സമയത്താണ് സോളാർ ഇവിടെ ബൂമായത്. അതെന്തുകൊണ്ട് സോളാർ കൊണ്ടായിരിക്കാം എന്നാണ് വിശ്വസിക്കുന്നത്.
വേറെ ഒന്നുമല്ല, നമ്മുടെ ബഹുമാനപ്പെട്ട സർക്കാർ തന്നെ ജനങ്ങളുടെ, വേറെ ഒന്നുമല്ല, നിങ്ങൾ ഇപ്പം നമ്മുടെ ഈ ഒരു സോഷ്യൽ മീഡിയ ഹാൻഡിൽ മാത്രമല്ല, ഈ സോളാർ ചെയ്തിട്ടുള്ള എന്നെ പോലുള്ള എല്ലാ ഇൻഫ്ലുവൻസേഴ്സിൻ്റെ പേജിലും ഈ ഒരു സെയിം വീഡിയോ നിങ്ങൾക്ക് കാണാൻ പറ്റും. നമ്മളും അവരുടെ ഒരു ഭാഗമൊക്കെ ആയിട്ടാണ് ഈ ഒരു പ്രോബ്ലം നമ്മുടെ ഗവൺമെൻറ്റിന് അഡ്രസ്സ് ചെയ്യുന്നത്. അപ്പോൾ ഇതിന് എന്തൊക്കെയായാലും നമ്മുടെ ഈ ഒരു നിയമം പ്രാബല്യത്തിൽ കൊണ്ടുവരത്തില്ല എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം അല്ലേ?
പിന്നെ ഇതിൽ ദൂരവ്യാപകമായിട്ട് സംഭവിക്കുന്ന അടുത്ത കാര്യങ്ങൾ എന്ന് വെച്ചാൽ ഇവിടെ ഒരു 1200ഓളം ഇൻസ്റ്റാളേഴ്സ് ഉണ്ട്. എല്ലാവരും ആവറേജായിട്ട് ഒരു മാസം ഒരു 10 സിസ്റ്റമെങ്കിലും ഇൻസ്റ്റാൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ഒരു 3 വർഷത്തെ കണക്കെടുത്ത് കഴിഞ്ഞാൽ കേരളത്തിൽ ആവറേജായിട്ട് 30 മെഗാവാട്ടുള്ള സോളാർ ഓരോ മാസവും ഇൻസ്റ്റാൾ ചെയ്യുന്നുണ്ട്. ഏകദേശം 2000 കോടിയോളം രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ഓരോ മാസവും കേരളത്തിൽ നടക്കുന്നത്.
നടക്കുന്നത്
ഗവൺമെൻറ് ഒരു പൈസ ഇല്ലാതെയാണ് നടക്കുന്നത്. പബ്ലിക്കാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. നോർമലായിട്ട് സോളാർ ഇത്രയും 2000 കോടി KSEB ഇടുന്നോ കേരള സംസ്ഥാനത്തു നിന്നോ ഇൻവെസ്റ്റ് ചെയ്ത് നടക്കുന്നില്ല. അതിന് പകരം കേരളത്തിലുള്ള പൊതുജനങ്ങൾ ഇൻവെസ്റ്റ് ചെയ്താണ് പ്രസ്ഥാനം നടത്തുന്നത്. ഈ 2000 കോടി ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ഒരു വർഷം എന്നുവെച്ചാൽ ഒരു മാസം ഒരു വർഷം അറൗണ്ട് 70 CRോളം നമുക്ക് GST ഇനത്തിൽ ലഭിക്കുന്നുണ്ട്.
ഗവൺമെൻറ്റിന് കിട്ടുന്നുണ്ട്,
70 CR ഒരു വർഷം അറൗണ്ട് 700 കോടി രൂപ GST ഇനത്തിൽ സോളാറിൽ നിന്ന് മാത്രം കേരളത്തിൽ ലഭിക്കുന്നുണ്ട്.
ലഭിക്കുന്നുണ്ട്.
അത് തന്നെ ഇല്ലാതാവാൻ പോണ ഒരു പ്രക്രിയയാണ് നടക്കുന്നത്.
അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തന്നെ ഗവൺമെൻറ് തന്നെ ഗവൺമെൻറ്റിനുള്ള കുഴി കുഴിക്കുക അല്ലേ?
ആണ്
അപ്പം ബഹുമാനപ്പെട്ട ഞങ്ങൾക്ക് പറയാം, ഒരു ഇനി പറഞ്ഞു പോവുകയാണെങ്കിൽ ഒരുപാട് നമുക്ക് പറയേണ്ടി വരും.
ആണ് തീർച്ചയായിട്ടും.
അപ്പം ഇത് നിങ്ങൾ ശരിക്കും നമ്മുടെ ബഹുമാനപ്പെട്ട ഗവൺമെൻറ് ജനങ്ങളുടെ മൊത്തത്തിലുള്ള, അതായത് വലിയവനോ ചെറിയവനോ ഇല്ലാതെ എല്ലാ സാധാരണക്കാരും യൂസ് ചെയ്യുന്നതാണ് സോളാർ. ഞാൻ തന്നെ ഒരു ഇലക്ട്രിക് വണ്ടി എടുക്കണമെന്നുള്ള ആഗ്രഹത്തിൽ ഇരിക്കുക. ഇനിയിപ്പം അത് ഈ ഒരു സോളാർ നമ്മളെ കൊണ്ട് തന്നെ വെപ്പിക്കാനുള്ള പ്ലാനുമായിരുന്നു. ഇനിയിപ്പം ഞാൻ ഒക്ടോബർ 1 കഴിയട്ടെ, അന്നേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ.
അല്ല, തീർച്ചയായിട്ടും പല കസ്റ്റമേഴ്സും എന്ന് വെച്ചാൽ ഈ നോർമലായിട്ട് ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നതെന്ന് വെച്ചാൽ ചെറുകിട തൊഴിൽ സംരംഭങ്ങൾ ചെയ്യുന്ന ഇലക്ട്രിക് ഓട്ടോ, ഇലക്ട്രിക് റിക്ഷ, അതേമാതിരി ഡെലിവറി ബോയ്സ് ഉപയോഗിക്കുന്ന EV, അവരെല്ലാം ഇതിൽ നിന്ന് വളരെ തുച്ഛമായ വരുമാനം കിട്ടുന്നവരാണ്.
വോയിസ് അല്ല, പല പയ്യന്മാരിപ്പം പാവങ്ങളുണ്ടല്ലേ, നമ്മുടെ തന്നെ വീട്ടിൽ വരുന്നുണ്ടല്ലോ, അവൻ സ്ഥിരമായിട്ട് വരുന്നവനാ. അപ്പോൾ അവൻ്റെ കയ്യിലാണെന്നുണ്ടെങ്കിൽ ഒരു പൾസറിൻ്റെ ബൈക്കായിരുന്നു. പെട്ടെന്ന് നോക്കാൻ നേരത്ത് നമ്മുടെ ഓല അവൻ്റെ കയ്യിൽ ഇരിക്കുന്നു.
ആണ്
അപ്പോൾ ഞാൻ ചോദിച്ചു, എടാ മോനെ ഇത് എത്ര രൂപയായി കാര്യങ്ങളൊക്കെ ചോദിച്ച്, ചിക്കാ എനിക്ക് ഭയങ്കര ലാഭമാണ്, ഇപ്പം ഡെലിവറി ചെയ്യുന്ന പൈസ ഇപ്പം 1000 രൂപ കിട്ടിക്കഴിഞ്ഞാൽ എനിക്കൊരു 100 രൂപ എനിക്ക് പെട്രോളിന് വേണ്ടി വലിയ കറണ്ട് ചാർജും ഇല്ല. അവന് 1000 1200 രൂപ കിട്ടുന്നത് മിച്ചം പിടിക്കാൻ പറ്റുന്നുണ്ട്. ഇനി ആ കുഞ്ഞുങ്ങളുടെ കാര്യം വരെ കഷ്ടത്തിലായി പോണ ഒരു പരിപാടിയാണ്.
ആണ്.
അപ്പം എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ ജനങ്ങളെല്ലാവരും ഈ പറയുന്നത് പോലെ സോളാർ വെച്ചവരാണെങ്കിലും വെക്കാത്തവരാണെങ്കിലും ഈ ഒരു സിസ്റ്റത്തിനെ നിങ്ങൾ ഒരിക്കലും അനുകൂലിക്കരുത്.
ആ
നമ്മുടെ പ്രതിഷേധം നമ്മുടെ ഭാഗത്തുനിന്ന് നല്ല രീതിയിലുണ്ടാകണം.
തീർച്ചയായിട്ടും നമ്മൾ പ്രതിഷേധം അറിയിക്കണം. കൂടുതലും മാക്സിമം പ്രതിഷേധങ്ങൾ അതിനകത്ത് മെയിൽ ID നമ്മൾ സ്ക്രീനിൽ കൊടുക്കുന്നതാണ്. മാക്സിമം നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും മെയിൽ ജൂലൈ 30-ാം തീയതിക്ക് മുന്നേ തന്നെ.
എല്ലാവരും വേറെ ഒന്നുമല്ല, സോളാർ നമ്മളെ വീട്ടിൽ സോളാർ വെച്ചില്ലേ എന്നും പറഞ്ഞ് നിങ്ങളിരിക്കല്ല്, നമ്മളെയും ബാധിക്കുന്ന കാര്യമാണ്. മൊത്തത്തിൽ ഒരു സമൂഹത്തിൽ ഒരാൾ ഈ സോളാറിൻ്റെ ആൾക്കാരെ മാത്രമോ സോളാർ വെച്ച കസ്റ്റമേഴ്സിനെയോ അല്ലെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ വെൻഡേഴ്സിനെയോ മാത്രമല്ല, പൊതുജനങ്ങളെ മൊത്തത്തിൽ ബാധിക്കുന്ന ഒരു വിഷയമായിട്ട് കണ്ട് ഉടനെ തന്നെ ഈ ഒരു നിയമം പ്രാബല്യത്തിൽ വരുത്തുന്നത് നിർത്തലാക്കുമെന്ന് വിചാരിക്കും.
അല്ല, ഇത് തീർച്ചയായിട്ടും നമുക്ക് ഓരോ വർഷവും നമ്മുടെ സമ്മർ കടുത്തുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഈ സമ്മറിൽ കേരളത്തിൽ വിറ്റ് 70-75 ലക്ഷം AC-കൾ സോളാർ കേരളത്തിൽ വിറ്റിട്ടുണ്ട്. 75 ലക്ഷം AC കേരളത്തിൽ വിറ്റിട്ടുണ്ട്. അപ്പോൾ അടുത്ത വർഷം ഇത് 1.5 ലക്ഷത്തോളം ആവത്തില്ല എന്ന് ആര് കണ്ട്?
വിറ്റിട്ടുണ്ട്. അല്ല, ഞാനിപ്പോൾ ഇലക്ട്രോണിക്സിൻ്റെ ഒരു വീഡിയോ ചെയ്യാൻ പോയപ്പോഴത്തേക്ക് പിന്നെ ഓണത്തിൻ്റെ കാര്യമൊക്കെ പറഞ്ഞ് പറയാം, ഞങ്ങൾക്ക് ഓണമൊന്നും അല്ലായിരുന്നു. ഇലക്ട്രോണിക് ഷോപ്പുകാർക്ക് ഈ ഒരു ചൂട് സമയത്തുള്ള കച്ചവടമാണ് ഏറ്റവും വലിയ കച്ചവടം.
ആണ് ആണ്
അത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യും, ബിസിനസ്സുകാരൊന്ന്. AC-യുടെ കച്ചവടമാണ് ഏറ്റവും കൂടുതൽ നടന്നിട്ടുള്ളത്. അപ്പം ഇനി അതും ഈ ഇത്രയും കറണ്ട് ചാർജിൽ AC നമ്മുടെ വരുമാനത്തിനനുസരിച്ചല്ലേ ഉള്ളൂ.
നമ്മുടെ
അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ വല്ല മൾട്ടി മില്യണർ ആയിരിക്കണം, സാധാരണക്കാരന് പറ്റത്തില്ല.
അല്ല അല്ല, ഇതിൽ വേറൊരു കാര്യമുണ്ട്. ഇപ്പോൾ അടുത്തൊരു ഇപ്പം തന്നെ നമുക്ക് AC ഇല്ലാതെ ജീവിക്കാൻ പറ്റാത്ത ഒരവസ്ഥയായി.
അപ്പോൾ എല്ലാ സാധാരണ വീടുകളിലും ഉണ്ടല്ലോ AC.
ഇപ്പം KSEBക്കാർക്കോ KCRCക്കോ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്, ആൾക്കാർ AC വെക്കും, ആൾക്കാർ സോളാർ. ഇപ്പം നമ്മൾ വെച്ച് സോളാറിന് ഇങ്ങനെ ഒരു നിയന്ത്രണം കൊണ്ടുവന്നാൽ ആൾക്കാർ AC വെക്കും, നമ്മുടെ തന്നെ പവർ മേടിക്കും. അപ്പോൾ അതിൽ കൂടെ വരുമാനം ഉണ്ടാക്കാൻ പറ്റുമോ എന്നുള്ള ചിന്ത കൂടെ ഉണ്ടാവും ഇതിനകത്ത്.
എന്തൊക്കെയായാലും അതിനെല്ലാം നല്ലൊരു ഉത്തരം ഈ പറയുന്നത് പോലെ നമ്മൾ തന്നെ ജനങ്ങൾ, നമ്മളാണ് അവരെ തിരഞ്ഞെടുത്ത് വിട്ട, നമ്മളെ ശരിക്കും സാധാരണ എല്ലാവരെയും ബാധിക്കുന്ന ഒരു പ്രശ്നമായിട്ട് കണ്ട് നമ്മുടെ ഈ ഒരു മെയിൽ ID-യിൽ നിങ്ങളെ പ്രതിഷേധം അറിയിക്കണം. വേറെ ഒരു കാര്യം ഓർക്കുക, പബ്ലിക് ഹിയറിങ് വെച്ചിട്ടില്ല.
പബ്ലിക് ഹിയറിംഗ് വെച്ചിട്ടില്ല.
പബ്ലിക് ഹിയറിങ് വെക്കട്ടെ, ജനങ്ങളെല്ലാവരും കൂടെ ഒത്തുകൂടട്ടെ, എന്നിട്ട് നിങ്ങൾ തീരുമാനം ഗവൺമെൻറ് എടുക്കുക.
ആണ്,
എന്തൊക്കെയായാലും ഈ ഒരു മനസ്സുകൊണ്ട് ഒരിക്കലും ഈ ഒരു നിയമം വരുത്തില്ല എന്ന് 100% ഞാൻ വിശ്വസിക്കുന്നു. അതിനുള്ള ഒരു ശ്രമമാണ് നമ്മുടെ ഭാഗത്തു നിന്നുള്ള. അപ്പോൾ എല്ലാവരും ഇതിനകത്ത് കൂട്ടാളികളാവണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഓക്കെ, അപ്പം അടുത്ത ഒരു ദിവസം നമുക്ക് നമ്മുടെ സോളാറിൻ്റെ
തീർച്ചയായിട്ടും അതിന് ഒക്ടോബർ 1-ന് ശേഷം നമുക്ക് വീണ്ടും കാണാം.
വേറൊന്നുമല്ല, ഈ നിയമമില്ലാതെ നമുക്ക് നമ്മുടെ പ്രോഡക്റ്റ്, നമ്മുടെ ഏറ്റവും കൂടുതൽ നമ്മുടെ ട്രിവാൻഡ്രം ഏരിയയിൽ അവാൻസ ഫ്യൂച്ചറാണ് ഒരുപാട് സർവീസ് ജനങ്ങൾക്ക് കൊടുക്കുന്നത്.
ആണ്, തീർച്ചയായിട്ടും
അപ്പം അതേപോലെ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി, ഇപ്പോൾ ഇതേപോലെ വിഷമിച്ച് ചെയ്യുന്ന വീഡിയോ അല്ല, സന്തോഷമായിട്ട് വീഡിയോ ചെയ്യാനുള്ള ഒരു അവസരം നമുക്കുണ്ടാവട്ടെ എന്ന് വിചാരിക്കുന്നു.
തീർച്ചയായിട്ടും.
അപ്പം ശരി, നമുക്ക് എന്നാൽ നിർത്താം.